കഴിഞ്ഞ ദിവസമുണ്ടായ അതിശക്തമായ മഴയെ തുടർന്ന് രണ്ട് വീടുകളുടെ മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണ് മേൽക്കൂര ഭാഗികമായി തകർന്നു. ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ നെട്ടയത്ത് സതീ മന്ദിരത്തിൽ ഒറ്റയ്ക്ക് താമസിച്ചു വന്നിരുന്ന 62 വയസ്സുകാരിയായ സതിയുടെ വീടിന് മുകളിലേക്കും ശുഭാമന്ദിരത്തിൽ ബാലന്റെ വീടിന്റെ മുകളിലേക്കുമാണ് റബ്ബർ മരങ്ങൾ പുഴുതു വീണ് വീടിന്റെ മേൽക്കൂരയ്ക്ക് നാശനഷ്ടങ്ങളുണ്ടായത്.
Bhima Building Contractors, Anchal, Agasthikode.
കാറ്റുമൊക്കെ വരുമ്പോ അകത്ത് നിൽക്കുക മോനെ. ഭയങ്കര മൂളക്കം കേട്ടോണ്ടാണ് ഇറങ്ങി ഓടുന്നത്. ഓടി ആങ്ങാടെ വീട്ടിൽ ചെന്ന് കയറിയതും ഇതെല്ലാം കൂടെ ഒടിഞ്ഞ് വീണു. മേക്കൂര അത്രയും പോയിരിക്കുക. പക്ഷെ മുറിച്ച് മാറ്റിയെങ്കിലേ നമുക്കത് എന്തുവാണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. എനിക്കാണെ ഒന്ന് എനിക്ക് ഭർത്താവും ഇല്ല, ഇതൊന്നും ചെയ്യാനുള്ള ഒരു ഇതും ഇല്ല മോനെ. എന്നെ കയ്യിൽ ഒരു മാർഗങ്ങളും ഇല്ല. ആകപ്പാടെ നമുക്ക് കിടക്കാൻ ഒരു ധനസഹായം വല്ലതും നമുക്ക് ചെയ്താൽ നമുക്ക് കിടക്കാം. അല്ലാതെ ഒന്നിനും ഒരു മാർഗമില്ലാതെ നിൽക്കുക. കണ്ട് വിഷമിച്ച് നിൽക്കുക, എന്തോ ചെയ്യുമെന്ന് ചൊല്ലി. ആങ്ങള അടുത്തുള്ളതുകൊണ്ട് അവിടെ കിടന്ന് കിടക്കുന്നു.
മുക്കാലിനൂടിയായിരുന്നു ഇങ്ങനെ സംഭവം നടക്കുക. അത് കാറ്റ് നല്ല രീതിയിൽ കാറ്റും ഒരു ചെറിയ ഇടിയും ഒരു മഴയെല്ലാം കൂടെ ഒന്നിച്ച് വരുമ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഞങ്ങൾ ആ ബഹളം കേട്ടുകൊണ്ടാണ് ഈ മഴ കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ഈ അന്തരീക്ഷത്തിന്റെ ഇതുകൊണ്ട് ഭയങ്കര പേടിച്ചാ, പുറത്തിറങ്ങാൻ തന്നെ പേടിയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോഴാണ് ഇതുപോലെ മരം ഒടിഞ്ഞ് വീട്ടിന്റെ മണ്ടയിൽ കിടക്കുവാണ്. അത് റബ്ബറും അതിന് അവിടെ കിടന്ന മരങ്ങൾ കംപ്ലീറ്റ് വീട്ടിന്റെ മണ്ടയിലുണ്ട്. അപ്പോൾ അകത്ത് കയറി നോക്കിയപ്പോൾ കാണാം അകത്തെല്ലാം നല്ല വെള്ളപ്പൊക്കമായി. അങ്ങനെ പിന്നെ പെങ്ങളവിടെ താമസിക്കുന്നത്, എൻ്റെ പെങ്ങളാണ് താമസിക്കുന്നത്. അങ്ങനെ പെങ്ങൾക്കൂടെ കിടക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ വന്ന് കിടക്ക്. അങ്ങനെ വീട്ടിലായിരുന്നു. അങ്ങനെ എല്ലാവരും ഞങ്ങൾ മെമ്പറെ വിളിച്ച്, മെമ്പർ വന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് മറ്റ് ഉദ്യോഗസ്ഥരൊക്കെ ആ പഞ്ചായത്തിൽ നിന്ന് വന്ന് പഞ്ചായത്തിൽ നിന്ന് എല്ലാവരെയൊക്കെ വിളിച്ച് പറഞ്ഞു. വില്ലേജ് ഓഫീസർ വന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഒക്കെ വന്ന് നോക്കുന്ന കാണുന്നു. ഇതുപോലെ അപ്പുറത്തും ഇതേ രീതി അന്നേരം തന്നെ ഇതെല്ലാം രണ്ടിടത്തും ഒരു രീതി സംഭവിച്ചതാണ്. അവിടെയും കുട്ടികളെ കൊണ്ട് അകത്തിരിക്കുമായിരുന്നു. അങ്ങനെ ഈ സൗണ്ട് കേട്ട് അവർ ഓടി പുറത്തിറങ്ങിയത്. അതുകൊണ്ട് മറ്റ് ആളപായം ഒന്നും പറ്റിയില്ല. ഇതുപോലെ നാശനഷ്ടങ്ങൾ ഒരുപാട് സംഭവിച്ചു.
വലിയ ശബ്ദം കേട്ടതിനെ തുടർന്ന് ഇറങ്ങി ഓടിയതുകൊണ്ട് ആളപായമുണ്ടാകാതെ രക്ഷപ്പെട്ടു.
വൈകിട്ടൊരു 7 മണിയോട് കൂടി ശക്തമായ കാറ്റും മഴയും വന്നു. ആ കാറ്റത്ത് അടുത്ത പുരയിടത്തിൽ നിന്ന് റബ്ബർ മരം കടപുഴകി നമ്മുടെ വീടിനോട് വീണ് വീട് അടുക്കള ഭാഗികമായും അതിനോട് ബാക്കിലൊരു ചായ്പുണ്ടായിരുന്നതും പൂർണ്ണമായിട്ടുമൊക്കെ നശിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇത് എന്ത് ചെയ്യണമെന്ന് നമുക്കറിയത്തില്ല. ഇവിടെ താമസിക്കുന്നത് കൂലിപ്പണിക്കാരായ ഒരു അച്ഛനും അമ്മയും തന്നെയാണ്. അപ്പം ഈ സമയത്ത് ഇതിനകത്ത് ആൾതാമസം ഉണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് അവർ ഓടി രക്ഷപ്പെട്ടത്. അപ്പം ഇതേ സാഹചര്യം തൊട്ടപ്പുറത്തെ വീട്ടിലും ഉണ്ട്. അവിടെയും വിധവയായ ഒരു ചേച്ചി തന്നെയുള്ളായിരുന്നു. ഈ രണ്ട് വീട്ടിലും ജീവിക്കാൻ മാർഗമില്ലാതെ നിത്യവൃത്തിക്ക് പോലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്. അപ്പം എന്ത് ചെയ്യണമെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. ഇതിനിപ്പം ഈ മരം മുറിച്ചു മാറ്റിയെങ്കിൽ മാത്രമേ എന്തുമാത്രം നാശനഷ്ടം സംഭവിച്ചെന്നുള്ളത് അറിയാൻ പോലും പറ്റത്തുള്ളൂ.
പഞ്ചായത്ത് അധികൃതർ വീടുകളിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.